അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് പഠിച്ചോനെ. രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഞാനിപ്പോൾ ജിമ്മിലോട്ട് പോകുന്നത്. കുഴപ്പമില്ല, ഞാനിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. നോക്കാമല്ലോ നമുക്ക്. അങ്ങനെ ഇതാ ജിമ്മെത്തി, ലൈറ്റൊക്കെ ഓണാക്കി പോകേണ്ടി വന്നു. കാരണം അവിടെ വേറെ ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എത്തി. നമ്മൾ ഷൂ കവറിലാക്കിയിട്ട് പോകണം കേട്ടോ, കാരണം അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പുറമേ ഇടുന്ന ഷൂ അതിൻ്റെ അകത്തിട്ട് കഴിഞ്ഞാൽ ആകെ വൃത്തികേടാവുമല്ലോ. അങ്ങനെ ഇതാ കുറേ ആൾക്കാർ വന്ന് വന്ന് ചേർന്ന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഷൂട്ടിങ്ങാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. എനിക്കൊരു 2-3 മെഷീന്, പിന്നെ ട്രെഡ്മില്ല്, പിന്നെ സൈക്ലിങ്, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. പോയതും വാമപ്പ് എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഡേ അവർ എന്നോട് എനിക്കെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. സെക്കൻഡ് ഡേ വന്നപ്പോൾ ചെയ്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആകെ എന്തോ പോലെ, ഇനിയിപ്പോൾ നാളെ പോകുമ്പോൾ ഞാൻ കറക്റ്റായി പറയണം, എനിക്ക് അറിയുന്നില്ല, ശരിക്കും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറയണം, അല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. വാമപ്പ് ചെയ്യാണ്ടിരുന്ന ഒരു ഉഷാറില്ലാത്ത പോലെ എനിക്ക് തോന്നും ചെയ്തു കേട്ടോ ഇന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 5:15-നൊക്കെ പോയി കഴിഞ്ഞാൽ 6:50 ഒക്കെ ആവും നമ്മൾ വീട്ടിലെത്തുമ്പോൾ. കറക്റ്റ് 7 മണിയാവില്ല, അതിൻ്റെ കുറച്ച് മുന്നേ വരും കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാൻ വരുന്നതിൻ്റെ മുമ്പായിട്ട് അവിടെ പാല് വന്നിട്ടുണ്ടാവും. അപ്പോൾ വേഗം പോയി ചായ എല്ലാം വയ്ക്കും. റിഹാൻ പഠിക്കാൻ വേണ്ടി എണീച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഉപ്പയൊക്കെ ജസ്റ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എണീച്ച് ഓതലും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ പുറത്ത് വരുന്നൊരു സമയം. ഇത് കറക്റ്റ് സമയമാണ് കേട്ടോ ഞങ്ങൾക്ക്. ഇന്നിപ്പോൾ ഇഡലിയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിള്ളേർക്ക് ഇഡലിയാണ് സ്കൂളിലോട്ട് ആക്കിയും കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഹറി ബറിയൊന്നുമില്ല കേട്ടോ. രാവിലെ ഭയങ്കര റിലാക്സ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇഡലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, അരി അരയ്ക്കുമ്പോൾ റൈസും ഉഴുന്നും ഒരുമിച്ചാണോ അരയ്ക്കുന്നത്? അല്ല കേട്ടോ, ഞാൻ അരി ഗ്രൈൻഡറിൽ അരയ്ക്കും, പിന്നെ ഉഴുന്ന് ഞാൻ മിക്സിയിലാണ് അരയ്ക്കാറ്. പണ്ടേ ഞാനങ്ങനെ ചെയ്യുന്നത് എൻ്റെ വ്ളോഗ് ആദ്യമൊക്കെ കാണുന്ന എല്ലാവർക്കും അറിയാം കേട്ടോ. അതേ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. പണ്ടുള്ളവരൊക്കെ പറയും ഗ്രൈൻഡറിൽ ആട്ടി ആട്ടി ഉഴുന്ന് പൊങ്ങാൻ വയ്ക്കണമെന്ന്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മിക്സിയിലാണ് ഉഴുന്നാട്ടാറ്. കാരണം ഉഴുന്നാട്ടം ഒരുപാട് ടൈം എടുക്കും. മിക്സിയിൽ അങ്ങോട്ട് ഇട്ടിട്ട് ആട്ടിക്കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കുന്നത്. അതായത് സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ അരി അരച്ച ശേഷം പിന്നെ ഉഴുന്നാട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാക്കും. രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ കസിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്തപ്പം അവർ ചോദിച്ചു, നീ എങ്ങനെ ആട്ടാറ്, നല്ല സോഫ്റ്റ് ഉണ്ടല്ലോ എന്ന്. നമ്മൾ അതൊക്കെ ഒരു മനസ്സിൻ്റെ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മിക്സിയിൽ അരി അരയ്ക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഗ്രൈൻഡറിൽ അരയ്ക്കുന്നത്. പക്ഷെ മിക്സിയിൽ രണ്ടും അരച്ചിട്ട് ആൾക്കാർ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് എനിക്കറിയാം, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ വേഗം വന്ന് ഇതാ വാഷിങ്ങിനിട്ടു. പിന്നെ ജിനിക്ക് ഒരുപാട് പണിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടുപോയി. നിങ്ങളെല്ലാവരും ചെയ്യുന്ന പണി മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. പിന്നെ അത്രയും ചിലപ്പോൾ ഉണ്ടാവില്ല, കാരണം എനിക്ക് അടുപ്പ് കത്തിക്കണ്ട, വാഷ് ഞാൻ ഇതിൽ ചെയ്യാറില്ല, കല്ലിൽ ചെയ്യാറില്ല, ഇങ്ങനത്തെ പണികളൊന്നും എനിക്കില്ലല്ലോ. പക്ഷേ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കുറേ ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾ ഞാൻ നിർത്താണ്ട് ശ്വാസം വിടാണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കുന്ന ഓരോ പാർട്ട് പാർട്ടായിട്ടല്ലേ, ഞാൻ എന്താണോ അപ്പോൾ ചെയ്യുന്നത് അതിനെ അങ്ങ് വീഡിയോ എടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ വളരെ റിലാക്സ് ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. കുക്കൊക്കെ ചെയ്യുന്നത് ഞാൻ വളരെ ഇൻട്രസ്റ്റോടു കൂടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വേഗം വന്ന് ഉള്ളിയൊക്കെ നന്നാക്കിയിട്ടെടുക്കുകയാണ്. ഇഡലിക്ക് വേണ്ടിയിട്ട് ഞാൻ തക്കാളി ചട്നി അരയ്ക്കുന്നുണ്ട്. പിന്നെ പരിപ്പ് ചാറുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പരിപ്പ് ചാറ് ഇഡലിയുടെ കൂടെ കഴിക്കുന്നത്. ഉപ്പാക്കും ഉമ്മാക്കും വലിയ ഇഷ്ടമല്ല, പക്ഷെ ഞങ്ങൾക്ക് നാലുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഈ ഒരു ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഉള്ളിയെ നോക്കിയെടുത്തതാണ്, എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. ഭയങ്കര കാരമുള്ള ഉള്ളിയായിരുന്നു കേട്ടോ. ഞാൻ മൺചട്ടിയിൽ തന്നെയാണ് നമ്മൾ ഇതൊക്കെ വഴറ്റിയിട്ടെടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിന, തക്കാളി, പുതിനയും കുറച്ച് ചേർത്ത് കൊടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല പോലെ വഴറ്റിയിട്ടെടുത്തോ. എന്നിട്ട് ഇതാ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് ചില്ലി ഫ്ലെക്സ്. ഇനി മുഴുവൻ മുളക് ഇട്ട് കൊടുത്താലും പ്രശ്നമല്ല, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇതാ ഒന്ന് ചൂടാറിയ ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ ഞാൻ. ഇനി നമുക്കിതാ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് കറക്കി കറക്കി എടുത്താൽ മതി. ഭയങ്കരമായിട്ട് അരഞ്ഞത് പോണ്ട, കുറച്ചൊരു തരി തരി വേണം കേട്ടോ. അപ്പോഴാണ് ഈ ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ തക്കാളിയുടെ പുളി മാത്രം പോരാ എന്നുള്ളവർക്ക് ചെറിയൊരു പീസ് നമ്മുടെ നോർമൽ പുളി ആ വഴറ്റുന്ന സമയത്ത് അതിലോട്ട് ഇട്ട് കൊടുത്താൽ, പിന്നെ ഒരു കുഞ്ഞു പീസ് ശർക്കര ഇട്ട് കൊടുത്താൽ എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. നമ്മൾ ഇവിടെ ദാ ആട്ടി വെച്ചതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഇഡലി തട്ടിലോട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കണം. എണ്ണ പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ ഇഡലി എടുക്കുമ്പം ഞാൻ വെള്ളത്തിൽ സ്പൂണ് മുക്കിയിട്ടാണല്ലോ എടുക്കാറ്. അങ്ങനെ പരീക്ഷിച്ച് നോക്കി ഇഡലി ചൂടാറാണ്ട് എടുക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞു. ഒരു കമൻറ്റിൽ കുറേ മുന്നേ വന്നതാണ് കേട്ടോ. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
കാരണം നമുക്കിവിടെ ആവി പറക്കണ ഇഡലി വേണം. ചൂടാറിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു തരി പോലും അതിലുണ്ടാവില്ല എന്നുള്ളത് നമുക്കും അറിയാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നല്ല ചൂടിൽ ഇഡലി വേണം. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ സ്പൂണ് മുക്കിയിട്ട് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വേഗം കിട്ടും ചെയ്യും. ഇഡലി വേവിക്കാൻ വെച്ചിട്ട് ഞാൻ വേഗം പോയി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകിയെടുത്ത് എല്ലാം അതിൻ്റേതായ സ്ഥാനത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വെച്ചു കേട്ടോ. ജിമ്മിൽ പോയപ്പോൾ കുറച്ച് ഉഷാറ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കൈവേദന ഉണ്ട്, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊന്ന് സെറ്റാവണ്ടേ, അതുവരെ ഉണ്ടാവും. എന്നാലും ഞാൻ വിട്ടു കൊടുക്കൂല. അവരുടെയൊക്കെ വിചാരം ഞാൻ ഇനി വരൂല എന്നൊക്കെയാണ് കേട്ടോ. കാരണം ഞാൻ ജിം മാസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, ജസ്റ്റ് പറഞ്ഞു, ഞാൻ ഇന്നലെ ജോയിൻ ചെയ്തു, പക്ഷെ ഞാൻ ക്യാഷ് അടച്ചിട്ടില്ല, എത്ര വേണം ചോദിച്ചപ്പോൾ ആദ്യം നിങ്ങൾ കറക്റ്റായി വരുന്നുണ്ടോ നോക്കട്ടെ എന്ന് എന്നെ ഒന്ന് ആക്കിയ മട്ട് തോന്നി. അപ്പോൾ എനിക്ക് ഒരു വാശി, ഞാൻ പോയിട്ട് തടി കുറച്ചിട്ടേ നിൽക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ വിട്ടു കൊടുക്കണില്ല. അതേപോലെ തന്നെ ബോഡിക്ക് നല്ല പെയിനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ചായ തരുമോ, എനിക്ക് ചായ ഓക്കെ തരാമല്ലോ, അതിനെന്താ, നിങ്ങൾ വീട്ടിലോട്ട് വന്നോളൂ. പിന്നെ ജിനിയുടെ വീഡിയോ കണ്ടാൽ ഫുൾ ടൈം പണിയോട് പണി, ജീവിതത്തിൽ വേറെ ഒന്നുമില്ലെന്ന് തോന്നും, പണി മാത്രം കാണിക്കുന്നതുകൊണ്ട് ആണ്. തമാശയാണ് കേട്ടോ, കുഴപ്പമില്ല, അത് അങ്ങനെ ആയിരിക്കും. നമ്മൾ ഈ ഒരു ഇങ്ങനെയുള്ളൊരു വ്ളോഗിലാണ് ഞാൻ റീച്ചായി വന്നതും ആൾക്കാർ എന്നെ ഏറ്റെടുത്തതും ഒക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ നമ്മൾ പുറത്തു പോകുമ്പോഴും ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഇങ്ങനത്തെയൊക്കെ ഞാൻ ഇടാറുണ്ട്. പക്ഷെ അത് റയറായിട്ടുള്ള വീഡിയോസ് മാത്രം. ഡെയിലി വീഡിയോ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്, കുഴപ്പമൊന്നുമില്ല, തോന്നിയാലും പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും ഉള്ളതൊക്കെ തന്നെയല്ലേ ഇതും. പിന്നെ ഒരു ജോബിന് പോവുകയാണെങ്കിൽ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് പോകണം. പിന്നെ ജോലിക്കാരെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല കേട്ടോ. ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇവിടെ. പിന്നെ അധികം കിട്ടൂല, രണ്ടും ഉണ്ട് കേട്ടോ. നമുക്ക് വല്ലപ്പോഴും കിട്ടണതിനെ ഭാഗ്യം എന്ന് പറയാം, അങ്ങനെയുണ്ട്. പിന്നെന്താ, yes, Tamil Nadu from Tenkasi, my name Sridevi, so happy for your reply. അണ്ണാന്ന് വിളിച്ചപ്പം എനിക്ക് തോന്നി കേട്ടോ തമിഴ്നാടാണെന്നുള്ളത്. നമ്മളിവിടെ പക്ഷെ അണ്ണാന്ന് വിളിക്കാറുണ്ട്. അണ്ണ, അണ്ണി, അക്ക, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മളിവിടെ ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ പേരുകളൊക്കെ. ഹാപ്പി ബർത്ത്ഡേ മിഠായിതാ, മിഠായിതാ.
കൊടുക്ക് കൊടുക്ക്.
അയ്യോ, ഹാപ്പി ബർത്ത്ഡേ.
ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, പരിഭ്രമാണ് മുഖത്ത്.
ഇന്ന് ഞാൻ എവിടെയോ പോണെന്ന് നോക്കിയത്.
ഓനിക്ക് മനസ്സിലായി.
ആ
ഇന്നലെ ഞാനൊരു സാധാ ഡ്രസ്സ് ആയതുകൊണ്ടേ അവനിക്ക് അങ്ങനെ തോന്നിയില്ല.
മുഖം കാണില്ല, ഇങ്ങോട്ടൊന്ന് തിരിക്കുക ഹർഷി.
കര പറഞ്ഞില്ല എന്റെ അടുത്ത് നോക്കി.
ഹാപ്പി ബർത്ത്ഡേ. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
ഒരു അരച്ചിരി.
അതൊന്നും വേണ്ട.
അല്ല അല്ല, വെച്ചു.
മുട്ടായി വാങ്ങാൻ.
അപ്പോ തിരിച്ചു തരുന്നു.
വേണ്ട വേണ്ട നോക്കി. വെച്ച വെച്ച അത് വെച്ചോ.
വെച്ചോ, നീ പോക്കറ്റിലിട്ടോ.
സ്വത്തന് പോക്കറ്റിലിട്ടോ, പോക്കറ്റില്ല. മുട്ടായി വാങ്ങാൻ, മുട്ടായി വാങ്ങാൻ.
അങ്ങനെ ഇന്നലെ ജൂൺ 2 നമ്മുടെ ആദിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. ഏതാ കുഞ്ഞുകുട്ടി എന്ന് നമ്മളോട് എപ്പോഴും കമൻറ്റ് വഴി ചോദിക്കാറുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ കസിൻ്റെ, അതായത് പപ്പാൻ്റെ ബ്രദറിൻ്റെ പേരക്കുട്ടിയുടെ കുട്ടിയാണ് കേട്ടോ. ആ കുട്ടിയില്ലേ, എടുത്തിരിക്കണ കുട്ടീനെ കണ്ടാലേ നിങ്ങൾക്ക് തോന്നുന്ന ഒരു കുട്ടിയാണെന്ന്, അവളുടെ കുട്ടിയാണ് കേട്ടോ അത്. അങ്ങനെ അവൾ ഇപ്പോൾ ചെറിയൊരു ജോബൊക്കെ ആയിട്ടേ കുട്ടീനെ വീട്ടിൽ വിട്ടിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പരിഭ്രമമാണ് ആ മുഖത്ത് കാണുന്നത്. ഒരു ഹാപ്പി ഇല്ല. ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, എല്ലാവരും ഒന്ന് വിഷ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇക്ക പോയി കുറേ പണികൾ അവിടെ തീർന്നിട്ടുണ്ട്. പക്ഷെ ലഞ്ചൊന്നും നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ലഞ്ച് ഞാൻ ഇന്ന് നല്ലൊരു അടിപൊളി തീയലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ആയി നമ്മൾ പുളി ഒഴിച്ച കറികളൊക്കെ കഴിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല കൊതിയാവുന്നുണ്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പുളി എന്ന് പറയുമ്പോൾ നിങ്ങളിനി വേറെ ഒന്നും വിചാരിക്കരുത്, ഓക്കെ. അങ്ങനെ ഇതാ ഇഡലി എനിക്കും ഉമ്മാക്കും ഉപ്പാക്കും കഴിക്കാനുള്ളത് റെഡിയാക്കി ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ചമ്മന്തിയുണ്ട്, കറിയുണ്ട്, പൊടിയുണ്ട്. പൊടി ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഞാൻ പൊടിയുടെ വീഡിയോ ഇടാട്ടോ, കുറേ ആയി ഞാൻ ഇടാ ഇടാ പറയുന്നില്ലേ. പൊടി പൊടിക്കാനൊരു മടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവില്ലേ, പൊടിച്ചു കഴിഞ്ഞാൽ ഇന്ന് തുടങ്ങാം എന്ന് പറഞ്ഞ് നമ്മളങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ അങ്ങ് പൊക്കോളും. എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി മേടിക്കുകയാണെങ്കിൽ ഇവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. മേടിക്കുകയാണെങ്കിൽ ചെറിയൊരു പാക്കറ്റ് മതി, കാരണം വീഡിയോ ചെയ്യണം, അപ്പോൾ ഞാൻ പൊടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഞാൻ ഫോൺ അങ്ങനെ അടുത്തൊന്നും വെക്കാറില്ല. അങ്ങനെ ഇതാ ഞാനും ഉപ്പയും ഉമ്മയും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതേപോലെ ഈ ഓദായത്തിലെ ചിരി ആരെ കാണിക്കാൻ, മര്യാദയ്ക്ക് ചിരിച്ചുകൂടെന്ന്. ഈ ഓദായത്തിലേന്ന് പറഞ്ഞ എന്താന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരം കേട്ടോ. പിന്നെ ഞാൻ പല്ല് കാണിച്ച് ചിരിച്ച കുറേ ആൾക്കാർ പറയും ക്ലോസപ്പ്, പല്ല് പൊങ്ങി, അങ്ങനെ. പല്ല് അടച്ച് ചിരിച്ചാൽ പറയും ഏതാ ഈ പറഞ്ഞ പോലെ ഓരോ കമൻസ്. എനിക്ക് ചിരിക്കണം അത്രയേ ഉള്ളൂ. പല്ല് കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും എനിക്കതൊരു പ്രശ്നേ അല്ല. ഓക്കെ, ഇനിയിപ്പോൾ പല്ല് കെട്ടണം എന്ന് തോന്നുമ്പോൾ ഞാൻ കെട്ടിക്കോളാം, അതും എനിക്ക് പ്രശ്നമല്ല. കെട്ടാണ്ട് ഇങ്ങനെയാണെങ്കിലും എനിക്ക് പ്രശ്നമല്ല. നമ്മളെ മുഖത്തിൻ്റെ സൗന്ദര്യത്തിനെക്കാട്ടിലും നമ്മുടെ മനസ്സിന് കുറച്ച് സൗന്ദര്യം ഉണ്ടായാൽ മതി, നമ്മളങ്ങ് ജീവിച്ച് പൊക്കോളും അല്ലേ. പണ്ടൊക്കെ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഞാനന്ന് മെലിഞ്ഞിട്ട് തടിയൊന്നും ഉണ്ടായില്ല, ഫേസ് എല്ലാം നല്ല മെലിഞ്ഞിട്ടാണ്. അപ്പോൾ കണ്ണും ലിപ്പും മാത്രം വലുതായിരിക്കും കേട്ടോ. എൻ്റെ മൂക്ക് ഭയങ്കര ചെറുതാണ്. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എൻ്റെ മൂക്ക് ഭയങ്കര ചെറുതാണെന്നുള്ളത്.
അപ്പോൾ ഞങ്ങൾക്കൊരു മലയാള സെക്കൻഡിലൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഓർമ്മയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ മറക്കാൻ ഭയങ്കരമായിട്ട് ടൈം എടുക്കും. ചിലപ്പോൾ നമ്മൾ മറക്കുകയില്ല. അങ്ങനെ ഒരു സംഭവമാണിത്. അവർക്കൊന്നും ചിലപ്പോൾ ഓർമ്മയേ ഉണ്ടാവില്ല. അപ്പോൾ അതിലൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു മലയാളം സെക്കൻഡിൽ, ദീനാമ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു പാഠം എടുക്കുമ്പോൾ പലരും ഇങ്ങനെ എൻ്റെ ഫേസിലോട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ പക്ഷെ അടഞ്ഞ കണ്ണുകൾ, വിടർന്ന ചുണ്ട്, കുഞ്ഞുമൂക്ക്, ഇങ്ങനെയൊക്കെയായിരുന്നു ആ ഒരു ക്യാരക്ടറിനെ ഉപമിച്ചിരുന്നത് കേട്ടോ, പറഞ്ഞിരുന്നത്. പക്ഷെ എനിക്ക് അടഞ്ഞ കണ്ണുകളായിരുന്നില്ല, എൻ്റെ കണ്ണ് വലിയ കണ്ണായിരുന്നു കേട്ടോ. ഉണ്ട കണ്ണീന്നാണ് നമ്മൾ നാട്ടുകാർ മൊത്തം വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ പഠിക്കാൻ പോണ സമയത്തൊക്കെ. അപ്പോൾ ഇപ്പോഴും പലരും എൻ്റെ ഫേസിലോട്ട് നോക്കിയിരുന്ന ആ ഒരു സംഭവം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, നമ്മളങ്ങനെ മറക്കൂല. ഇനിയിപ്പോൾ ആരെങ്കിലും ഇത് കണ്ടിട്ട് എന്നെ വിളിക്കുമോന്നറിയില്ല, ഞാൻ ജസ്റ്റ് ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴൊന്നും മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ വളർന്ന് വലുതായപ്പോഴാണ് മുഖത്തിൻ്റെ സൗന്ദര്യമൊന്നും ഒന്നുമല്ല, നമ്മൾ ലൈഫിൽ നമ്മൾക്ക് എങ്ങനെയൊക്കെ നമ്മളെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യുക. ചില ആൾക്കാർക്ക് നല്ല ജോലിയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ജീവിക്കാനായിരിക്കും ഇഷ്ടം. ചില ആൾക്കാർക്ക് എന്നെ പോലെ ഹൗസ് വൈഫായിട്ട് ജീവിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതേപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ പുറപ്പെട്ടു. അതിന് മുമ്പ് തന്നെ ഞാൻ അടിച്ചു വാരലും തുടയ്ക്കലും ഇങ്ങനത്തെ ഐറ്റം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ഐറ്റം ഐറ്റം എന്നേ വരുള്ളൂ, എന്താണെന്നറിയില്ല. അപ്പോൾ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളി, വലിയുള്ളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ കൈപ്പക്ക, ഇതൊക്കെ നന്നാക്കിയിട്ട് എടുക്കുകയാണ്. 2 കൈപ്പക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തീയൽ ഉണ്ടാക്കുമ്പോൾ രണ്ടെണ്ണം വേണ്ട എന്തായാലും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വലിയുള്ളിയും പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യില്ലേ, നിങ്ങളവിടെ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളവിടെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അധികം കയ്പ്പ് തോന്നൂല. പിന്നെ പൊതുവേ ഈ വെള്ള കയ്പ്പക്കയ്ക്ക് ഭയങ്കര കയ്പ്പൊന്നും തോന്നൂല. ഞാൻ തിളപ്പിച്ചൊന്നും ഊറ്റാറില്ല കേട്ടോ. അങ്ങനെ ചോറ് വെച്ച് ചോറായിട്ടുണ്ട്. ഞാനിതാ കയ്പ്പക്കയൊക്കെ കട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. കണ്ടില്ലേ, ഒരു കിഴങ്ങ് ഫുൾ വേസ്റ്റ്. പിന്നെ ഇതാ വേഗം നെക്സ്റ്റ് എടുത്തു, കട്ട് ചെയ്തെടുത്ത് മസാലയൊക്കെ പുരട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഈ 2 ഐറ്റം വറുക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ തീയലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ പണി ഇച്ചിരി സ്ലോ ആക്കി കേട്ടോ. ഞാൻ തീയൽ ഉണ്ടാക്കണ്ട, പരിപ്പ് കറി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് കറണ്ട് വന്നപ്പോൾ ഞാൻ ഓക്കെ തീയലേ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചപ്പോൾ കുറച്ച് സമയമായപ്പോൾ എനിക്ക് തീയലിൻ്റെ റെസിപ്പി ഇവിടെ കാണിക്കാൻ പറ്റിയില്ല. ഞാൻ കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് എടുത്തതാണ്. അങ്ങനെ ഇതാ ഏറെക്കുറെ പണികളൊക്കെ കഴിഞ്ഞ് ഫൈനലി ഇതാ നമ്മൾ തീയൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചോറും കറിയും എല്ലാം. പിന്നെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ.
ഈ ഒരു ഡ്രസ്സ് അന്നിട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ കിച്ചണിലൊക്കെ ഇങ്ങനെ പണി ചെയ്യുമ്പോഴേ ഈ ഒരു വൈറ്റ് ഡ്രസ്സ് ഇടാൻ ഭയങ്കര മടിയും പേടിയും. കാരണം അലക്കാൻ ഞാൻ പൊതുവേ ബാക്കിലോട്ടാണ്, എനിക്ക് കിട്ടൂല. അങ്ങനെ ചട്ടിയിൽ നിന്നും ബാക്കിയുണ്ടായിരുന്നതിനെ ഒരു വടിച്ചെടുത്ത് ഞാൻ എൻ്റെ വായിലോട്ടിട്ടു. ആ ഒരു ചട്ടിയിൽ തന്നെ ചോറിട്ടിട്ട് ഇതാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അങ്ങനെ ഞാനിതാ എല്ലാം ടേബിളിലോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഞാൻ എപ്പോഴെങ്കിലും തീയലിൻ്റെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ എന്തായാലും കാണിക്കാം കേട്ടോ. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും, പക്ഷേ അത് ഭയങ്കര ഒരു ടേസ്റ്റാണ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊതുവേ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല, പണ്ട് എപ്പോഴൊക്കെയോ ഉണ്ടാക്കിയ ഒരു ഓർമ്മയുള്ളൂ. അപ്പോൾ ഞാൻ കയ്പൊക്കെ ഉണ്ടായപ്പം ഇന്ന് വേഗം അങ്ങ് ഇതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ചൂട് ചോറ്, ഉപ്പേരി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമ്മളിന്ന് ഫുൾ വെജാണ്, നോൺ വെജ് ഒന്നുമില്ല. കൊണ്ടുവന്നു ചെമ്മീൻ, പക്ഷെ ഞാൻ ഇന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ ഫ്രീസറിലോട്ട് കയറ്റി വെച്ചു കേട്ടോ. നമുക്കിനി ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ പ്ലേറ്റിലോട്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കണം, ഉമ്മാക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കണം കേട്ടോ. ഇങ്ങനെ നിന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ വിളമ്പാറ്. അതെന്താണെന്നറിയില്ല, കംഫർട്ട് ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഫ്ലാക്സ് സീഡ് പൊടിച്ചതിൻ്റെ ഒരു അര സ്പൂണാണ് ഞാൻ എൻ്റെ മീലിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയേക്കുന്നത്. നല്ലതാണെന്ന് പറഞ്ഞു മീലിൻ്റെ കൂടെ കഴിക്കുന്നത്. തൈറോയിഡ് ഉള്ളവർക്ക് പൊതുവേ മീൽസിൻ്റെ കൂടെ അല്ലെങ്കിൽ സാലഡിൻ്റെ കൂടെ അല്ലെങ്കിൽ പാലിലോ തൈരിലോ ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് അത്ര ബെറ്റർ. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് അറിവ് അതൊന്ന് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. പിന്നെ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. ഇനി അതെല്ലാം കഴുകിയെടുത്തിട്ട് പിന്നെ കുറച്ച് അധികം സമയം പോയി റെസ്റ്റ് എടുത്തു. കാരണം ഇന്ന് നമ്മൾ ഫുഡ് അടിയൊക്കെ 1:45 കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പണ്ടത്തെ സമയം കറക്റ്റായിട്ട് വന്ന പോലെ എനിക്ക് തോന്നി. പണ്ട് നമ്മൾ കറക്റ്റ് 1:30-ക്ക് 1:20 1:30 അതിൻ്റെ ഉള്ളിൽ ഫുഡ് കഴിക്കാനിരിക്കും. 1:45 കഴിയും. പിന്നെ കുറേ സമയം നമുക്കുണ്ടാവും ഉച്ചയ്ക്ക്. അങ്ങനത്തെ പോയി കിടന്നു. ജിമ്മെല്ലാം ചെയ്തിട്ട് നന്നായി ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ ജിമ്മ് ജിമ്മ് എന്ന് പറയുന്നിട്ടിട്ട് ഇനിയിപ്പോൾ ആരെങ്കിലും പഠിച്ചവനെ ഇവളൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്നാവും. അങ്ങനെ ഈവനിങ് ആയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് പോയി. നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു. ചെറുതായിട്ടേ മഴ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ നട്ട്സ് ചായയുടെ കൂടെ കഴിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്കും അറിയാം. പക്ഷെ നമ്മൾ ഈ ഒരു സമയത്ത് ബേക്കറി ഐറ്റംസ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, വിശപ്പിന് എന്തെങ്കിലും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ. ഇനിയിപ്പോൾ നട്ട്സ് വെച്ചിട്ടൊരു ഞാൻ ഒരു ബാറെല്ലാം കണ്ടിട്ടോ, ഇനി അതൊക്കെ ഉണ്ടാക്കണം പിള്ളേർക്കും. അത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂത്രേ. അപ്പോൾ അതൊന്നും ഉണ്ടാക്കണം എന്നുണ്ട്. പിന്നെ ഷോൾ ടോപ്പിൻ്റെ കൂടെ അടിപൊളി ജിനിക്ക് നല്ലോണം ചേരുന്നുണ്ട്. Thank you so much. Thyroid ഉള്ളത് കൊണ്ട് തടി കൂടുന്നത്, അതെ തൈറോയിഡ് ഉള്ളത് കൊണ്ടാണ് ഞാൻ തടി അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നത്.
അത് കുറേ കമ്മിയായി വന്നത് ഹെർബ ലൈഫ് യൂസ് ചെയ്തിട്ടാണ്. പിന്നെ ഇപ്പം അത് നിർത്തി ഞങ്ങൾ 1.5 വർഷം മെയിൻറ്റെയിൻ ചെയ്തിട്ടേ പോയിട്ടോ, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നെ നോമ്പ് തുടങ്ങി ഇതാ ഇതുവരെ നമുക്ക് വാക്കിങ്ങിന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വാക്കിങ് പോയി രാത്രി ഫുഡ് കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഞാനും എനിക്കൊന്നും വെയിറ്റ് കൂടാണ്ട് അങ്ങനെ പോയത്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ രാത്രിയും ഫുഡ് കഴിക്കാറുണ്ട്, വാക്കിംഗ് ഇല്ല. അത് കാരണമാണ് ഞാൻ കുറച്ച് വെയിറ്റ് കൂടിയത്. 18 കിലോ കുറച്ചതിൽ 7 കിലോ ഞാൻ കൂടിയത് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷെ ഡയറ്റും കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല, ഇനി അറിയില്ല ഉണ്ടാവുമോ എന്നുള്ളത്. പിന്നെ TV പൊട്ടിച്ചതിന് ഇക്കാനോട് വഴക്ക് കേട്ടോ ജിന്നിന്ന്. ഇല്ല, വഴക്കൊന്നും കേട്ടില്ല. വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളത് പൊട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ ജിനിയുടെ ഇതുപോലെ ഫസ്റ്റ് ഡേ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ജിം. അല്ല, സെക്കൻഡ് ഡേ ആണ് കേട്ടോ നമ്മൾ പോയത്. ഓക്കെ, ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഫസ്റ്റ് ഡേ ആയിരുന്നു. ഇതാ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മൾ സെക്കൻഡ് ഡേ ഫിനിഷ് ആക്കിയിട്ടാണ് ഇവിടെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെന്താണ്, ഉമ്മ താ തുണികളൊക്കെ ഒന്ന് മടക്കിയെടുത്തു. ഞാൻ ചായ വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ kitchen പക്കാ നീറ്റായിരിക്കും. ചില വീടുകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവിടെയും നല്ല അടിപൊളി നീറ്റായിരിക്കും. പക്ഷെ സിങ്കിൽ നിറച്ച് പാത്രങ്ങളുണ്ടാവില്ലേ, അത് കുറച്ച് മടിയുള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾക്ക് പിന്നെ കഴുകുക എന്ന് വിചാരിച്ചിട്ട് അവിടെ വെക്കുന്നത്. ആ കൂട്ടത്തിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാത്രിയായപ്പം റിഹാൻ ലാപ്പ് നോക്കണ കണ്ടപ്പം എനിക്കൊരു പൂതി. എന്തെന്നറിയോ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഫസ്റ്റ് പെയിൻറ്റിലല്ലേ തുടങ്ങുന്നത്. അപ്പോൾ പെയിൻ്റ് ഒന്നും ചെയ്യാൻ എനിക്ക് ഭയങ്കര പൂതി കേട്ടോ. അപ്പോൾ ഞാൻ കുറേ തെരഞ്ഞു, എവിടെയാണെന്ന് അറിയണില്ല. അവനും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ പെയിൻ്റൊന്നും. അങ്ങനെ ഞങ്ങൾ തെരഞ്ഞ് തെരഞ്ഞ് അവസാനം അവന് സെർച്ച് ചെയ്തെടുത്തു കേട്ടോ പെയിൻറ്റ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീടൊക്കെ വരയ്ക്കാന്ന് വിചാരിച്ച് നോക്കി, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് പോന്നു, കാരണം മറന്നു കഴിഞ്ഞു, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മറന്നു കഴിഞ്ഞു കേട്ടോ. അങ്ങനെ സൂപ്പർ വീഡിയോ. ഇത്ത ജ്യൂസ് കൊള്ളാം, ഷോൾ കൊള്ളാം, ഡ്രസ്സിന് മാച്ച് ആവുന്നില്ല ഇത്ത. ഓക്കെ, ഷോൾ കൊള്ളാമെന്ന് മാത്രം, ഡ്രസ്സിനത്ര ആ ഡ്രസ്സിനൊരു റെഡ് കളർ അല്ലെങ്കിൽ ഓറഞ്ച് കളർ ഇങ്ങനെയൊക്കെയാണ് മാച്ച് ആവുന്നതെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ നമ്മുടെ മല്ലിക മാങ്ങയുടെ ലാസ്റ്റ് 3 മാങ്ങയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്ത് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പക്ഷേ ഇപ്രാവശ്യം വാങ്ങിച്ച മാങ്ങയിൽ വേറെ എന്തോ ടേസ്റ്റ് ഇങ്ങനെ വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ മക്കൾക്കും അങ്ങനെ ഫീൽ ചെയ്തു അത്രേ, അവർ പറഞ്ഞതാണ് കേട്ടോ എന്നോട്. അങ്ങനെ മാങ്ങ കഴിച്ചിരുന്നപ്പോഴാണ് പിള്ളേർ നെക്സ്റ്റ് വിശക്കണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഉച്ചയ്ക്ക് ചോറ് വെച്ചത് കുറച്ചധികം തന്നെ ബാക്കിയുണ്ട്. അയൻകുട്ടി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കണ്ടില്ലേ, നാളെ സ്കൂളില്ല, അതിൻ്റെയാണ് ആ നടത്താട്ടോ.
പിന്നെ ബ്ലെൻഡർ യൂസ് ചെയ്യാൻ അടിപൊളിയാണല്ലേ? അതെ, നല്ല സൂപ്പർ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് മഹാരാജയുടെ ബ്ലെൻഡറാണ്. ഇക്ക ആമസോണിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അങ്ങനെ പോയിന്റ് ഇങ്ങനെ കൂടുമ്പോൾ മേടിച്ചതാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഷെൽഫിന് ഡോർ ഉണ്ടാക്കിക്കൂടെ? ഇല്ല, നമ്മൾ ഇതിനൊന്നും ഒന്നും ചെയ്യുന്നില്ല ഇൻഷാല്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പഴഞ്ചൊല്ലി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ ഇവിടെ കറക്റ്റായിട്ട് വേലിയിൽ ഇരിക്കുന്ന പാമ്പിനെ പിടിച്ച് തോളത്ത് വെക്കുക എന്നാണോ ജിനി ഉദ്ദേശിച്ചത്? അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷെ രസമുണ്ട് കേട്ടോ. ഞാൻ പോയി ഒന്ന് അവിടെ കംഫർട്ടാക്കി വരട്ടെ. നമുക്കൊരു പുതിയ പ്ലേസിലോട്ട് പുതിയ ആൾക്കാർ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ആദ്യം ഒരു മടിയല്ലേ, ആ ഒരു മടിയുള്ളൂ, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. ബാക്കിയൊക്കെ അത് കഴിഞ്ഞ് സെറ്റാവും. ഓക്കെ.
നാളെ കിട്ടുമോ വണ്ടി ഷേങ്ക?
നാളെ കിട്ടുമെന്നാ പറയണേ.
എവിടെയാണ് കൊടുത്തിരിക്കണേ?
ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ്.
എന്താ സംഭവിച്ചത്?
വണ്ടിന്റെ ഞാൻ പറഞ്ഞല്ലോ ഒരു സൗണ്ട് വരുന്നുണ്ടായിരുന്നു
ആ, എപ്പോ?
ഇന്നലെ പോകുമ്പോ.
ആണോ?
ഒന്ന് റേഡിയേറ്ററിന്റെ ഫാൻ ഇളകി കിടക്കായിരുന്നു.
ആ,
അതുകൊണ്ട് വണ്ടി ഹീറ്റായി ശരിക്കും.
ഡേഞ്ചർ ആയിരുന്നോ?
ഭയങ്കര ഡേഞ്ചറാ.
ഓ.
പിന്നെന്താ, ഇല്ല ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒമറ്റിൻ്റെ ഒക്കെ ഒരു ഇമോഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതെന്താ, മുഹസിൻ സിനു. അയാളെപ്പോഴും എൻ്റെ ഇതിലേക്ക് ഇങ്ങനെ നെഗറ്റീവ് കമൻസ് ഇടുന്ന ഒരാളാണ്. ഞാൻ പിന്നെ അയാളെ കാണുകയാണെങ്കിൽ കാണട്ടെ, അത്ര തന്നെ. ഞാനെപ്പോഴും പോസിറ്റീവായിട്ടോ അങ്ങനെയൊക്കെ തന്നെ റിപ്ലൈ കൊടുക്കാറുള്ളൂ. അതെന്തിനാണ് നമ്മളിങ്ങനെ നെഗറ്റീവായിട്ട് കമൻറ്റ് ഒന്നും ഇടാറില്ല. ടോ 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 എന്നൊക്കെ പറയും. ഞാൻ ഇങ്ങനെ വീഡിയോൻ്റെ ഇടയിൽ ഇല്ല കേട്ടോ അങ്ങനെ കേട്ടോ എന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അത് കേട്ടിട്ടാണ് അയാൾ അങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ബ്രോ, ഓരോരുത്തർക്കും ഓരോ സ്ലാങ് ഉണ്ടാവില്ലേ, അതിൻ്റെ ഇടയിൽ നമ്മൾ പലതും കയറി വരും. അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. ഓക്കെ, അതിനെയൊക്കെ അങ്ങ് കാഷ്വലായിട്ട് അങ്ങ് വിട്ടാൽ മതി, മനസ്സിലായോ? അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി. പിന്നെ ഓംലേറ്റും ഉണ്ടാക്കി. മീൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, 2 മീനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കിയത്.
ഞാൻ കുറച്ച് ചോറേ വിളമ്പിയിട്ടുള്ളൂ, അത് ഫുള്ള് കഴിക്കണം. ആകെ ഒരു സ്പൂണ് പിന്നെ കുറച്ചും അത് കഴിച്ചേ പറ്റുള്ളൂ. ചോറ് പറയുന്ന സാധനം എന്റെ കുട്ടിക്ക് വേണ്ട.
എൻ്റെ മക്കൾ പുളി ഒഴിച്ച കറികൾ, മീൻകറി അല്ലാത്ത ഒരു കറിയും കൂട്ടൂല. ഞാൻ തീയലല്ലേ ഉണ്ടാക്കിയത്, അത് കാരണം എനിക്ക് പിള്ളേർക്ക് വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് എൻ്റെ ചെറുപ്പം ഓർമ്മ വരുന്നു, ഞങ്ങൾ ഈ വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് കഴിച്ചിരുന്നത്. പിള്ളേർക്ക് അങ്ങനെ കൊടുക്കേണ്ടിയൊന്നും വന്നിട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ ആ അങ്ങനെ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ആക്കിട്ടോ.
അങ്ങനെ അവർക്ക് കഴിക്കാൻ ഫുഡും കൊടുത്ത് ഞാനിത് ഇക്കാക്കുള്ള ചായയും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചായയും കൊടുത്തു കഴിഞ്ഞ ശേഷം ഉമ്മാക്കും ഉപ്പാക്കും ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഇവിടെ തീരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.